ഇന്ന് അന്താരാഷ്ട്ര ആന ദിനമാണ്, എലഫന്റ് ഡേ. ഏഷ്യയിലെ ഏറ്റവും വലിയ ആന പുനരധിവാസ കേന്ദ്രം നമ്മുടെ കേരളത്തിലാണെന്നറിയാമോ? ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആന പുനരധിവാസ കേന്ദ്രം കോട്ടൂർ ആന കേന്ദ്രത്തിലെ ആനകൾക്ക് ഇന്ന് നിറയെ സർപ്രൈസുകളാണ് ഉദ്യോഗസ്ഥർ ഒരുക്കിയിരിക്കുന്നത്. കോട്ടൂർ ആന കേന്ദ്രത്തിൽ നിന്ന് റഹീസ് റഷീദ് ചേരുന്നു. ആ, അപ്പോൾ നമുക്ക് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. സുന്ദരമായ കാഴ്ചകൾ. രാവിലെ ആനക്കാഴ്ച കണ്ട നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ റഹീസ് റഷീദ് കാണിച്ചു തരും കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും. Rahees, good morning once again. നമുക്ക് കോട്ടൂരിൽ നിന്നുള്ള കാഴ്ചകൾ പ്രേക്ഷകർക്ക് കൊടുക്കാം. ലോക ആന ദിനത്തിൽ ലക്ഷണമൊത്ത കൊമ്പന്മാര്, ലക്ഷണമില്ലാത്ത കൊമ്പന്മാര് ഒക്കെ ഇങ്ങനെ നിരന്ന് നിപ്പാണ് പലയിടങ്ങളിൽ. രാവിലെ ഒരു ആനയെ കുളിപ്പിക്കുന്നുണ്ടല്ലോ.
ആ അരുൺ, അതാണ് രാവിലെ തന്നെ ആ, ആ, എന്താ പറയാ, ഒരാനയല്ല അരുൺ, മൂന്നാനയാണ് കുളിപ്പിക്കുന്നത്. നല്ല നമ്മൾ പറയില്ലേ പുഴവെള്ളത്തിൽ ആ, വിസ്തരിച്ച് സമയമെടുത്തൊരു കുളി എന്നൊക്കെ പറയുന്നത്, ആ കുളിയാണ് ഇത്. ഹരികൃഷ്ണനാണ്. ഹരികൃഷ്ണനെ ഇറക്കിയിട്ട് ഏതാണ്ട് ആ, അരമണിക്കൂറായി. ഏ, ഒരു വശം മുഴുവൻ ആ, തേച്ച് കുളിപ്പിച്ച് വൃത്തിയാക്കി രണ്ട് പാപ്പമാർ. ഇനി അപ്പുറ വശം കുളിപ്പിക്കാൻ നോക്കുകയാണ്. നമുക്ക് തൊട്ടിപ്പുറത്ത് സോമനുണ്ട്. സോമൻ എന്ന് പറയുന്നത് എൺപത്തിയഞ്ച് വയസ്സുണ്ട് സോമന്. പക്ഷെ ആ കിടക്കുന്ന കിടപ്പ് കണ്ടാല് അതൊന്നും പറയില്ല. അടിപൊളി കാണാൻ തന്നെ. രാവിലെ തന്നെ അരുൺ പറഞ്ഞ പോലെ മനസ്സും നിറഞ്ഞു, ആ, ഏ, കണ്ണും നിറഞ്ഞു, കാഴ്ചയും നിറഞ്ഞു, എല്ലാം നിറഞ്ഞു. അത്ര ആ, രസമുണ്ട്. തേച്ചൊരച്ച് കുളിക്കുകയാണ്, മിടുക്കനായിട്ട് അനങ്ങാതെ കിടക്കുന്നുണ്ട്. ഒരു കൊച്ചു കുഞ്ഞിനെ നമ്മൾ കുളിപ്പിക്കുമ്പോൾ അത് മിണ്ടാതെ കിടക്കില്ലേ, അത് ചിലപ്പോൾ അലമ്പൊക്കെ ഉണ്ടാക്കും. ഇത് അതുപോലുമില്ല, ഇങ്ങനെ അനങ്ങാതെ സുഖിച്ച് കിടക്കുകയാണ്. അതിനപ്പുറത്ത് ആ, മറ്റൊരു ആ, ആന ആനയെ കൂടി കുളിപ്പിക്കുന്നുണ്ട്. അത് അമ്മുവാണ്. ആ, കാണ- കണ്ടോ ആ മരത്തിന്റെ ഇടയിൽ കൂടെ അമ്മു. ഈ മൂന്നെണ്ണത്തിനെയാണ് ഇവിടെ ഒരേ സമയം ആ, കുളിപ്പിക്കുന്നത്. ആ, ഇന്ന് ആ, ഗജദിനമാണ്. ആ, ഏഷ്യയിലെ ഏറ്റവും വലിയ ആന പുനരധിവാസ ആ, കേന്ദ്രത്തിലാണ് നമുക്കിവിടെ നിൽക്കുന്നത്. നമുക്ക് ഒപ്പം ആ, ഇവിടുത്തെ റേഞ്ച് ഓഫീസർ ആ, ഷിജു സാറുണ്ട്.
ഈ ഒ- ഒരു കാര്യം കൂടെ റഹീസേ, ഈ ഈ തേച്ചിങ്ങനെ ഉരച്ച് കഴുകുന്നത് തോന്നുമ്പോഴേ ഇങ്ങനെ ശാന്തമായിട്ട് വളരെ കൂളായിട്ട് കിടക്കുകയാണല്ലോ നമ്മുടെ സോമനും ഹരികൃഷ്ണനും അമ്മുമൊക്കെ.
ആ, എന്ത ഇത് കഴിഞ്ഞ് വിസ്തരിച്ച് കുളി, അത് കഴിഞ്ഞൊരു ഭക്ഷണം, അങ്ങനെയാണോ?
ഇതൊരു മസാജ് ചെയ്തൊരു ഫീലിംഗ് ആയിരിക്കും അല്ലേ? ഈ മസാജ് സ്പായിലൊക്കെ പോയൊരു ഫീലിംഗിലായിരിക്കും ഈ ആന കിടക്കുന്നത്.
ആ, കണ്ടിട്ട് അങ്ങനെയാണ് അരുൺ തോന്നുന്നത്. അതൊന്ന് അനങ്ങുന്ന പോലുമില്ല. പാപ്പന്മാർ ആ, ഇങ്ങോട്ട് മാറ അങ്ങോട്ട് മാറുന്ന് പറയുമ്പോ അത് മാറുന്നത്. സത്യം പറഞ്ഞാൽ അതൊരു മസാജാണ്. ആനയുടെ എല്ലാ ദിവസത്തെയും രാവിലെ കിട്ടുന്ന മസാജ്. അതാ വാലിട്ട് വാലൊക്കെ എടുത്ത് കണ്ട പറഞ്ഞാല് എന്താ പറയാ, ഈ കാഴ്ച ആനക്കാഴ്ച എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർക്ക് ഇത്ര സന്തോഷമുള്ള കാഴ്ചയില്ലല്ലോ. പറഞ്ഞാ തീരില്ല, കണ്ടാലേ ഏ, അത് മ- അത് പറഞ്ഞ് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ പറ്റില്ല. കണ്ട് കണ്ട് തന്നെ മനസ്സിലാക്കണം. ആ, സാറ് രാവിലെ ഒരു വിസ്തരിച്ച് കുളി, അത് കഴിഞ്ഞ് ഭക്ഷണം, ആ, അങ്ങനെയാണോ?
അതെ, നമുക്ക് രാവിലെ ഒരു മോർണിംഗ് വാക്കുണ്ട്. എല്ലാ ആനകളും ആ മോർണിംഗ് വാക്കുണ്ട്.
മോർണിംഗ് വാക്കാണ്. മോർണിംഗ് വാക്ക് കഴിഞ്ഞാണ് അരുൺ മോർണിംഗ് വാക്കാണ്, അത് കഴിഞ്ഞൊരു മസാജ്.
അതെ അതെ അത് കഴിഞ്ഞിട്ട് മോർണിംഗ് മോർണിംഗ് വാക്ക് കഴിഞ്ഞിട്ടാണ് കുളിക്കുന്നത്. നമ്മുടെ റിസർവറിൽ തന്നെയാണ് ഇതിനെ കുളിപ്പിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ മസാജ് വിത്ത് ബാത്തിങ് ആണ്. ഇതിന്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്.
ഓ, അങ്ങനെ തന്നെയാണ്.
അതെ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കുളിപ്പിക്കുന്നത്.
ആ,
കുളി കഴിഞ്ഞിട്ട് ഫീഡിംഗ് ആണ്. ഫീഡിങ് കഴിഞ്ഞതിന് ശേഷം നമുക്കിവിടെ ഓപ്പൺ എൻക്ലോഷേഴ്സ് ഉണ്ട്. ആ എൻക്ലോഷറിനകത്ത് നമ്മുടെ ആനകളെ തുറന്നു വിട വിടുന്നുണ്ട്.
ഇന്ന് ഗജദിനമായിട്ട് എന്തൊക്കെ പരിപാടിയുണ്ട്?
അതെ, നമ്മുടെ എല്ലാ വർഷവും ഓഗസ്റ്റ് പന്ത്രണ്ട് ലോക ഗജദിനമായി ആചരിക്കുന്നു. അതിന്റെ ഭാഗമായി വിപുലമായ പരിപാടികളാണ് നമ്മൾ ഈ ക്യാമ്പിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആനയൂട്ട്, സ്പെഷ്യൽ ഫീഡ്, അതോടൊപ്പം തന്നെ നമ്മുടെ പിന്നെ വിവിധ സ്കൂളുകളിൽ നിന്നായി മുന്നൂറോളം കുട്ടികൾ ഈ ഇവിടെ പങ്കെടു വരുന്നുണ്ട്. അപ്പോൾ ഈ ആനകളുടെ ഈ ആനകളെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും ആനകളുടെ രീതികൾ മനസ്സിലാക്കുന്നതിനും ആനകളുടെ പാരിസ്ഥിതിക പ്രാധാന്യം ഇവരെ നമ്മൾ ബോധ്യപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ഇന്നിപ്പം നടത്തുന്നത്.
ആ കുട്ടികളൊക്കെ ആരുണ്ട്? ഇതാ ഇവിടെ സ്കൂൾ കുട്ടികളൊക്കെ ആനക്കുളി കാണാൻ വേണ്ടി, അതൊരു അപൂർവ കാഴ്ചയാണല്ലോ. അതിനുവേണ്ടി പല സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ ഇവിടെ നിരന്ന് നിൽക്കുകയാണ്. അവരെ സംബന്ധിച്ച് അപൂർവമായ ഒരു കാഴ്ചയാണല്ലോ. അങ്ങനെ നിൽക്കുന്നു ഇവിടെ പാപ്പന്മാർ. ചേട്ടാ, ഇത് പിന്നെ എത്ര മണിക്കൂർ? ഒന്ന് ഇങ്ങോട്ട് വരാമോ? അല്ല, എത്ര എത്ര മണിക്കൂർ എടുക്കും നമ്മൾ സാധാരണ?
അതിന്റെ അതിനോട് ചോദിക്കുക. അല്ല, ഇത് ഇതിന്റെ അടുത്ത് വന്നാൽ ഇത് അഴിച്ചു പോകും.
ആ അതാണ് ഇവിടെ അവർ സംസാരിക്കാൻ വേണ്ടി വന്നാല് എഴുന്നേറ്റ് പോകും. ആള് ശകലം പ്രശ്നക്കാരനാണെന്നാണ് പറയുന്നത്. സോമൻ അത്ര സോമൻ അത്ര പ്രശ്നമല്ല. അതുകൊണ്ട് സോമന്റെ പാപ്പനോട് സംസാരിക്കാനാണ് പറയുന്നത്. ചേട്ടാ, ഇത് എത്ര സമയം എടുക്കും കുളി?
ഒരു മണി
ഇങ്ങോട്ട് വരാമോ? ഇങ്ങോട്ട് വരാമോ? ഇതുണ്ടോ അരുണേ, അതിന്റെ തുമ്പി ഇങ്ങോട്ട് വാ ചേട്ടാ, ഇങ്ങോട്ട് വാ. അതിന്റെ തുമ്പിക്കൈ തുമ്പിക്കൈ പൊങ്ങി കിടക്കുന്നുണ്ട്. ഇങ്ങോട്ട് തിരിഞ്ഞു വന്നു ചേട്ടാ, തിരിഞ്ഞു വന്നോ. എത്ര എത്ര സമയം എടുക്കും?
ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ.
ഒമ്പത് മണിക്ക് ഇറങ്ങി പത്ത് മണി വരെ
ഇത് അനങ്ങാതെ കിടക്കൂല്ലേ?
കിടക്കും കിടക്കും.
ഒരു ആലമ്പും കാണിക്കില്ല,
ഇല്ല ഇല്ല, ഒരാനയും ഇല്ല.
ഒരാനയും കാണിക്കില്ല. ഇത് എൺപത്തഞ്ച് വയസ്സായ സോമനായോണ്ടല്ല,
അല്ല, ഒരാനയും അങ്ങനെയൊന്നും കഴിഞ്ഞ കുളിപ്പിക്കുമ്പോൾ ഒരു ആനയും കുഴപ്പമില്ല.
എന്ത് പറഞ്ഞാലും കേൾക്കും.
ഉം.
Okay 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 Rahees.